മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമർ റജുലു അബ്ദുള്ള, അബ്ദുള്ള എത്ര അനുഗ്രഹീതനാണ്. രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് മരിക്കുന്നത് വരെ അബ്ദുള്ള തീർച്ചയായും മരിക്കുന്നത് വരെ നമസ്കരിച്ചു എന്ന് കാണാൻ കഴിയും. അബ്ദുള്ള മുബാറക്കിന്റെ വീട്ടിൽ ഉമ്മയുടെ കാല് തടവിക്കൊടുക്കവേ അർദ്ധരാത്രിയിൽ സഹോദരന്റെ ചോദ്യം, നീ തഹജ്ജുദ് നിസ്കരിച്ചോ എന്നാണ്. അമ്മൻ ഹുവ ഖാനിതുൻ ആനാഇൽ ലൈലി സാജിദൻ വഖായിമാ. വിശുദ്ധ ഖുർആൻ 39-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ പറഞ്ഞതാണ്, അവല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അതേ തത്ദാഫാ ജുനൂബുഹും അനിൽ മദാജി യദ്ഊന റബ്ബഹും ഖൗഫ. രാത്രി നമസ്കാരത്തെ കുറിച്ചാണ് ഖുർആനിന്റെ വിവിധ വാചകങ്ങളിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സലഫുകളെ കുറിച്ചുള്ള പഠനം ഖലഫുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് പിടിക്കുന്നത് അവരിലൂടെയാണ്. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടത്, അവർ ഉള്ളും പുറവും തൃപ്തിപ്പെട്ടത്, അവരെ വാർത്തെടുത്തത് റസൂലുള്ളയാണ്. അവരുടെ മാതൃക റസൂലുള്ളയാണ്. അവരുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഇടപെട്ട നേതാവ് റസൂലുള്ളയാണ്.